പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Amarambalam പഞ്ചായത്തിലെ എട്ടാം വാർഡ് ടി കെ കോളനിയിൽ കോട്ടപ്പുഴയിൽ വർദ്ധിച്ചു വരുന്ന സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നിവേദനം നൽകി. കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മയാണ് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകിയത്. സോഷ്യൽ മീഡിയ വഴി വൈറലായ ടി കെ കോളനിയിലെ കെട്ട് കാണാൻ നിരവധി ആളുകളാണ് ദിനംപ്രതി വരുന്നത്. ഒഴിവു ദിവസങ്ങളിൽ സഞ്ചാരികളെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. ഏതു സമയത്തും മലവെള്ളപ്പാച്ചിലുണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശമാണിവിടെ. മലയിൽ മഴ പെയ്താൽ നിമിഷ നേരം കൊണ്ട് തന്നെ വെള്ളമൊഴുകിയെത്തും. നാട്ടുകാരുടെ സുരക്ഷാ കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് പരാതി നൽകിയത്. കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മ president K K Abdul Rasheed, Mustafa Kavala, V K Jithin, K Lijesh, Jins, C K Safwan, Jifisin എന്നിവർ സംബന്ധിച്ചു.
കെ കോളനിയിലെ നിലവിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ, അധികാരികളൊക്കെ അറിയിച്ചു. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നിരവധി ആളുകളെ കുത്തൊഴുക്കാണ് ടി കെ കോളനി ഓളർവട്ടം കടവിലേക്കും മറ്റ് കടവിലേക്കും. അത് വൻ അപകടങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ പല ആളുകളും പുഴയിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്. അതേപോലെ കുട്ടികളും സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളൊക്കെ ധാരാളം വരുന്നുണ്ട്. റോഡ് വരെ ബ്ലോക്ക് ആവുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ ഒരു അവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ വലിയ ദുരന്തത്തിന് നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്തിൽപ്പെട്ട ഈ ഒരു സ്ഥലം സാക്ഷിയാവും. അപ്പോൾ നാട്ടിൽ ഉള്ള ജനകീയമായിട്ട് ആളുകളെയൊക്കെ വിളിച്ചു ചേർത്ത് ഇതിന് ആ- വരുന്ന ആളുകൾക്കൊരു ബോധവൽക്കരണമോ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡുകളോ മറ്റ് പോലീസിന്റെ ശ്രദ്ധയൊക്കെ ആ വിഷയത്തിൽ വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനോടും ബന്ധപ്പെട്ട ആളുകളോടും അറിയിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വില്ലേജ് ഓഫീസറെ, അതുപോലെ തന്നെ നമ്മുടെ കളക്ടർ, അതുപോലെ ബന്ധപ്പെട്ട അധികാരികളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഈ ഒരു അവസ്ഥ അവിടെ തുടർന്നു കഴിഞ്ഞാൽ സംഭവം ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും മറ്റ് നവമാധ്യമങ്ങളിലൊക്കെ ഇത് തരംഗമായി ഒരുപാട് സഞ്ചാരികൾ നിത്യം വന്ന്, ഇന്നലെ ഒരാളവിടെ ഒഴുക്കപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാട്ടുകാരൊക്കെ പാടെ കൂടി രക്ഷപ്പെടുത്തിയതാണ്. ആ ഒരു അവസ്ഥ ഇനിയും ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷിയാവും. അപ്പോൾ അത് ജനങ്ങളെയും ബന്ധപ്പെട്ട അധികാരികളെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.